കന്യാകുമാരിയിലെ ധ്യാനം കഴിഞ്ഞ് ദില്ലിയിൽ തിരിച്ചെത്തിയ പ്രധാനമന്ത്രി ഇന്ന് യോഗങ്ങളുടെ തിരക്കിലാണ്. 7 യോഗങ്ങളിലാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുക. ഉഷ്ണതരംഗ സാഹചര്യം വിലയിരുത്തുന്നതുൾപ്പെടെയുള്ള യോഗങ്ങളിൽ മോദി പങ്കെടുക്കും. മൂന്നാം മോദി സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടി സംബന്ധിച്ച നിർണായക യോഗവും ഇന്ന് നടക്കും. ശരത് കെ ശശി നമുക്കൊപ്പം ചേരുന്നു ഡൽഹിയിൽ നിന്നും. ശരത് കെ ശശി, ഏതൊക്കെയാണ് ഈ പ്രധാനപ്പെട്ട നിർണായകമായ യോഗങ്ങൾ? ഒരു ദിവസം പോലും വിശ്രമം എടുക്കാതെ വീണ്ടും Narendra Modi എത്തുന്നു. എക്സിറ്റ് പോളുകളുടെ ആവേശത്തിൽ കൂടിയാണ് Narendra Modi യും BJP ക്യാമ്പെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഏതൊക്കെ യോഗങ്ങളാണ് പ്രധാനമായും ഇപ്പോൾ പ്രധാനമന്ത്രി വിളിച്ചിരിക്കുന്നത്? ശരത്, കേൾക്കാമെങ്കിൽ.
അരുൺകുമാർ, 45 മണിക്കൂർ നീണ്ട കന്യാകുമാരിയിലെ ധ്യാനത്തിന് ശേഷം ഇപ്പോൾ പ്രധാനമന്ത്രി Narendra Modi വീണ്ടും ഔദ്യോഗിക തിരക്കുകളിലേക്ക് എത്തിയിരിക്കുന്നു. അദ്ദേഹം 7 യോഗങ്ങളിലാണ് ഇന്ന് പങ്കെടുക്കുന്നത്. നിർണായകമായ 7 യോഗങ്ങൾ, ഇതെല്ലാം തന്നെ ഔദ്യോഗികമായ സർക്കാർ തലത്തിലുള്ള യോഗങ്ങളാണ് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ ഉഷ്ണതരംഗം ഉത്തരേന്ത്യയെ പിടിച്ചു കുലുക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അവിടെ മരണങ്ങൾ ഉത്തരേന്ത്യയിൽ വ്യാപകമാകുന്നു. എല്ലാ സംസ്ഥാനങ്ങളിലും ഉഷ്ണതരംഗം മൂലമുള്ള മരണമുണ്ടാകുന്ന സാഹചര്യം. അതുകൊണ്ട് തന്നെ ഉഷ്ണതരംഗ സാധ്യത, അതുപോലെ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഉന്നതതല അവലോകന യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. അതുപോലെ കഴിഞ്ഞയാഴ്ച വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വലിയ നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് റെമാൽ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചിരുന്നു. അതിൻ്റെ സാഹചര്യങ്ങൾ, അവിടെ എത്രത്തോളം നഷ്ടം സംഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെയാണ് അവിടെ ആവശ്യമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് മറ്റൊരു യോഗവും ചേരുന്നുണ്ട്. ആ യോഗത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. കൂടാതെ ജൂൺ 5-ാം തീയതി ലോക പരിസ്ഥിതി ദിനമാണ്. ആ ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായുള്ള വിവിധ പരിപാടികൾ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു അവലോകനവും ആ യോഗത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കുന്നു. ഇതിലേറ്റവും എടുത്തു പറയേണ്ടത്, ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് അടുത്ത സർക്കാരിൻ്റെ 100 ദിന കർമ്മ പരിപാടി സംബന്ധിച്ചിട്ടുള്ള ആലോചന നേരത്തെ തന്നെ BJP ക്യാമ്പിലുണ്ടായിരുന്നു. അത് സംബന്ധിച്ചിട്ടുള്ള യോഗത്തിലും പ്രധാനമന്ത്രി Narendra Modi പങ്കെടുക്കും എന്നുള്ളതാണ്. പ്രധാനമന്ത്രി ഈ യോഗത്തിൽ അത് കുറെ കൂടി ദൈർഘ്യമേറിയ ഒരു യോഗമായിരിക്കും എന്നതാണ് അറിയാൻ കഴിയുന്നത്. മോദി സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന മുറയ്ക്ക് തന്നെ അന്ന് രാത്രി പ്രധാനമന്ത്രി കഴിഞ്ഞ 2014-ലും 19-ലും നമ്മൾ കണ്ടത് BJP ആസ്ഥാനത്ത് രാത്രി ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന കാഴ്ചയാണ്. ആ അഭിസംബോധനയിൽ തന്നെ നിർണായകമായ ചില പ്രഖ്യാപനങ്ങൾ നടത്താൻ BJP ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ ഒക്കെ തന്നെ ഒരു പശ്ചാത്തലത്തിൽ ഈ 100 ദിന കർമ്മ പരിപാടിക്ക് ഒരു അന്തിമ രൂപം നൽകുക, അതിനുവേണ്ടിയാണ് ഈ ഒരു യോഗം ഇന്ന് ചേരുന്നത്.
ശരി ശരത്, അതായത് എക്സിറ്റ് പോൾ ഫലം വരുമ്പോഴേക്ക് തന്നെ 100 ദിന കർമ്മ പരിപാടിക്കായുള്ള യോഗം വിളിച്ചിരിക്കുന്നു മോദി എന്നുള്ളതാണ്.
അതോടൊപ്പം ഇതൊക്കെ തന്നെ ഔദ്യോഗിക
അത്രയ്ക്ക് ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ NDA എന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പുറത്ത് ഖാർഗെയും യോഗം വിളിച്ചിരിക്കുകയാണല്ലോ. ആരൊക്കെയാണ് യോഗത്തിന് വിളിച്ചിരിക്കുന്നത്? എന്താണ് യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുക എന്നാണ് മനസ്സിലാക്കാനാകുന്നത്? എക്സിറ്റ് പോൾ ഫലങ്ങളോട് ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള ചില പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞു.
കോൺഗ്രസ് നേതാക്കൾ ഈ യോഗം വിളിച്ചിരിക്കുന്നത് സ്ഥാനാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ്. 11 മണിക്കാണ് യോഗം നിശ്ചയിച്ചിരിക്കുന്നത്. യോഗം ഓൺലൈനായാണ് ചേരുന്നത്. അല്പസമയത്തിനകം യോഗം ആരംഭിക്കും എന്നതാണ് അറിയാൻ കഴിയുന്നത്. ദില്ലിയിൽ നിന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുമായിരിക്കും പങ്കെടുക്കുക. മറ്റ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ആകെ രാജ്യത്ത് 328 പേരാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി ഇത്തവണ മത്സരിച്ചത്. സ്ഥാനാർത്ഥികളെയൊക്കെ തന്നെ ഓൺലൈനിൽ വിളിച്ചു ചേർത്തിരിക്കുന്നത് വോട്ടെണ്ണലിന്റെ ഒരു പശ്ചാത്തലത്തിലാണ്. വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ എങ്ങനെയായിരിക്കണം ഒരു നീക്കങ്ങൾ ഉണ്ടാകേണ്ടത്, ഒബ്ജക്ഷനുകൾ എവിടെയൊക്കെ ഉന്നയിക്കണം തുടങ്ങിയ കാര്യങ്ങളിൽ ഹൈക്കമാൻഡ് തന്നെ ഒരു നിർദ്ദേശം നൽകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇന്നലെ ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിൽ തന്നെ ഈ വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട് ചില ആശങ്കകൾ ഉണ്ട്. ആ ആശങ്കകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഈ യോഗം ചേരുന്നത്. അതുപോലെ തന്നെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ തന്നെ എതിരാകുന്ന ഒരു സാഹചര്യത്തിൽ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല, ഇപ്പോഴും സാധ്യതകളുണ്ട് എന്ന കൃത്യമായ സന്ദേശം ഏറ്റവും താഴെത്തട്ടിൽ വരെ നൽകുന്നതിനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. അതിന്റെ കൂടി ഭാഗമായാണ് ഈ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്.
ശരി, 295 എന്ന കണക്ക് ഇപ്പോഴും ഖാർഗെ അടക്കം നേതാക്കൾ പറയുന്നുണ്ട്.
ഇതിനുശേഷം ഈ സ്ഥാനാർത്ഥികളുടെ
ശരത്, ഇപ്പോൾ